വീരപ്പരയുടെ വെൺമുടി ഏറ്റിക്കൊട്ടിക്കേറും യേശു. ഇത് മുള്ളം കൊള്ളിക്കുന്നിൻ മേലെ കാവടി ഏന്തും യേശു. ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തരികിട യേശു. ഇത് മാമല മേലെ യേശു നിൽക്കും പുലരിക്കടലും വള്ളിത്തേര്. കാടും മലയും പുഴയും കടന്ന് തേടി വരുന്നൊരു വള്ളിത്തേരേശു. വേലേശുവേ ഹല്ലേലൂയാ. വേലേ.
അങ്ങേയറ്റം അപമാനകരം, ലജ്ജാവഹം. ഇതല്ലാതെ മറ്റെന്തു വാക്കുകളിൽ ഈ സംഭവത്തെ വിശേഷിപ്പിക്കാനാവും? സ്വർഗം ഭൂമിയിൽ മുത്തമിട്ട ദിവ്യരക്ഷകന്റെ എന്തുമാത്രം ഗാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ ഈ തരത്തിലുള്ള കരോൾ ഗാനങ്ങൾ സൃഷ്ടിക്കുന്നവരെ ഇതിനെ പേക്കൂത്ത് എന്നേ വിശേഷിപ്പിക്കാനാവൂ. നിങ്ങൾ ആരുമായി കൊള്ളട്ടെ, മോഹൻലാൽ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണോ അതോ ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സന്ദേശമാണോ നിങ്ങൾ ഇതിലൂടെ നൽകുക? ജനഹൃദയങ്ങളിൽ അലിഞ്ഞു ചേർന്ന ആയിരക്കണക്കിന് ക്രിസ്മസ് ഗാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും അതൊന്നും കരോൾ ഗാനങ്ങളായി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ സാധിച്ചില്ലേ? ഇതുമായി ബന്ധപ്പെട്ടവരാണ് മറുപടി പറയേണ്ടത്. ഇത്തരം കോപ്രായങ്ങൾ തിരുത്തപ്പെട്ടേ മതിയാവൂ ഇനിയെങ്കിലും. സിനിമാ ഗാനത്തിന്റെ ട്യൂണുമായി ബന്ധപ്പെടുത്തിയതിനല്ല ഇവിടെ കുറ്റപ്പെടുത്തുക. യേശു എന്ന പുണ്യനാമത്തെ അവഹേളിക്കുക, ഹല്ലേലൂയ എന്ന വചനത്തെ പോലും അപകീർത്തിപ്പെടുത്തി എത്ര തരം താഴ്ന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ മാറി. ബേലേശുവേ ഹല്ലേലൂയ എന്ന് കഷ്ടം കഷ്ടം. അധികാരികളെ, എന്താണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? ഇതൊന്നും കാണാൻ കണ്ണില്ലേ? ഈ യുവതലമുറയ്ക്ക് എന്താണ് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്? സമാധാന രക്ഷകന്റെ എത്രമാത്രം വരികൾ അതിൽ ചേർക്കാമായിരുന്നു. വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുതേ. ഹൃദയത്തിൽ നിന്നും സിരകളിലേക്ക് ഇരമ്പിക്കയറുന്ന രക്തം പോലെ തലമുറകളുടെ ജീവിത രക്തത്തിലേക്ക് അലിഞ്ഞ് കൈമാറിയ എത്രയോ കരോൾ ഗാനങ്ങളുണ്ട് ഇന്നും ജീവനോടെ. ശാന്തിയുടെ സമാധാനത്തിന്റെ സ്നേഹ സന്ദേശവുമായി എത്തുന്ന എത്രമാത്രം കരോൾ ഗാനങ്ങൾ ക്രിസ്മസ് ആഘോഷരാവുകളെ സംഗീത സാന്ദ്രമാക്കുന്നുണ്ട് ഇന്നും പല സ്ഥലങ്ങളിലും. അതിൻ്റെ എല്ലാം വിശുദ്ധിയെ കളങ്കപ്പെടുത്തരുതേ പ്ലീസ്. ഈ ഭൂമി കേട്ട ആദ്യത്തെ ആ കരോൾ ഗാനം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. രാവിൻ്റെ ചില്ലകളിൽ നിറയെ നക്ഷത്രങ്ങൾ പൂത്ത ആ ദിനത്തിൻ്റെ ഓർമ്മകൾ നൽകുന്ന ആ പുണ്യ സന്ദേശം ലോകം മുഴുവനിലുമുള്ള മനുഷ്യഹൃദയങ്ങളിലും ജീവശ്വാസം കുടികൊള്ളുന്ന ജീവജാലങ്ങളിലും പ്രത്യാശ നിറച്ച ആ സ്തുതി ശബ്ദം ഇന്നും ആ രക്ഷകന്റെ ജനനത്തിന്റെ വരവറിയിച്ച് ലോകം മുഴുവനിലും പരക്കുന്നുണ്ട്. വിവിധ ഭാഷകളിൽ, വിവിധ ദേശങ്ങളിൽ, വിവിധ സംഗീതങ്ങളിൽ. ഇതൊന്നും നിങ്ങളുടെ തലയിൽ കയറാതെ ഹൃദയം മന്ദീഭവിച്ചു പോയോ? പറയുന്നതിൽ വളരെയധികം ദുഃഖമുണ്ട്. ചിലതൊക്കെ പറയിപ്പിക്കുന്നതല്ലേ നിങ്ങളെന്ന്.
നിങ്ങളെപ്പോലുള്ളവർക്ക് കരോളെന്നൊരു പ്രഹസനമാണ്, നേരം പോക്കിന് വേണ്ടി നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു കൂത്താട്ടം. ഏതായാലും കുറച്ചൊക്കെ ചരിത്രം അറിയുന്നതാണ് നല്ലത് ഇനിയെങ്കിലും. ഏറ്റവും പ്രാചീനമായ ഒരു ക്രിസ്തുമസ് പാരമ്പര്യമാണ് ക്രിസ്തുമസിനോടനുബന്ധിച്ച് കരോൾ ഗാനങ്ങൾ പാടുക എന്നത്. യേശുവിൻ്റെ ജനന സമയത്ത് ആട്ടിടയന്മാർ ചേർന്ന് സ്വർഗത്തിലെ മാലാഖമാർ ഗാനങ്ങൾ ആലപിച്ചുവെന്ന് വിശുദ്ധ ബൈബിളിൽ നാം വായിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ക്രിസ്മസ് കരോളിൻ്റെ ആദ്യ രൂപം നാലാം നൂറ്റാണ്ടിൽ റോമൻ സാമ്രാജ്യത്തിലാണ് പ്രത്യക്ഷപ്പെടുക. യേശുവിൻ്റെ മനുഷ്യാവതാരത്തെ പുകഴ്ത്തിക്കൊണ്ടും ആര്യൻ പാഷണ്ഡതയെ പ്രതിരോധിച്ചുകൊണ്ടും മിലാനിലെ മെത്രാനായിരുന്ന വിശുദ്ധ അംബ്രോസ് എഴുതിയ കൃതികളായിരുന്നു അവ. യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും ക്രിസ്തുമസ് കരോൾ ആലപിക്കുന്ന പതിവുണ്ട്. പുൽക്കൂടിന് ആരംഭം കുറിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസി തന്നെയാണ് ക്രിസ്തുമസ് കരോളും പ്രോത്സാഹിപ്പിച്ചു തുടങ്ങിയത്. പള്ളികളിൽ മാത്രം ഒതുങ്ങി നിന്ന ക്രിസ്തുമസ് കരോൾ ആലാപനം ജനപ്രിയമാക്കുന്നതിന് പ്രശസ്തരായ എഴുത്തുകാരുടെയും പാട്ടുകാരുടെയും ഈ കാര്യത്തിലുള്ള താല്പര്യം വളരെയധികം സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പൊതുസ്ഥലങ്ങളിലും സംഗീത സദസ്സുകളിലുമൊക്കെ കരോൾ ഗാനാലാപനവും മത്സരവും നടത്തപ്പെടുന്നൊരു കാലമാണ്. മിക്കവാറും വീടുകളിൽ ക്രിസ്തുമസ് ഗാനങ്ങൾ ആലപിക്കുന്ന പതിവും നിലനിൽക്കുന്നുണ്ട്. ഗ്രീസ് പോലെ ചുരുക്കം ചില രാജ്യങ്ങളിൽ നമ്മുടെ നാട്ടിലേതുപോലെ വീടുകൾ തോറും കയറിയിറങ്ങി കരോൾ ഗാനങ്ങൾ ആലപിക്കുന്ന രീതികളും നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ ക്രിസ്തുമസിനോട് ചേർന്ന് വിവിധ സഭാവിഭാഗങ്ങൾ നടത്തുന്ന ഐക്യ ക്രിസ്തുമസ് പരിപാടികളിൽ കരോൾ ഗാ മത്സരങ്ങളും സംഘടിപ്പിക്കാറുണ്ട്. അന്നും ഇന്നും ഇതൊക്കെ രക്ഷകനായി പിറന്ന ക്രിസ്തുവിൻ്റെ, സമാധാന രാജാവായ ക്രിസ്തുവിൻ്റെ സന്ദേശം വിളിച്ചോതുന്ന നല്ല സന്ദേശമാണ് നൽകുക എന്നുള്ള സത്യം നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയുക.